ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചേന മെഴുക്കുപുരട്ടിയാണ്. ഇതിപ്പോ നോമ്പിന്റെ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മെഴുക്കുപുരട്ടി തന്നെയാണ്. ഇപ്പൊ നമ്മുടെ Nimshas Kitchen എന്ന് പറഞ്ഞ ഫാമിലി ഫിഫ്റ്റി കെ മെമ്പേഴ്സ് ആയി. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കിപ്പോ നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ നാട്ടിൽ പോയി കഴിഞ്ഞാൽ വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പൊ നമുക്ക് chena mezhukkupuratti തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേന തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് പറയണമെങ്കിൽ ഇപ്പോൾ കട്ട് ചെയ്തത് ഞാൻ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചേന തൊലി കളഞ്ഞൊക്കെ എടുക്കുമ്പോൾ ഇച്ചിങ്ങൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കയ്യിൽ തേച്ചതിന് ശേഷം തൊലി കളഞ്ഞെടുക്കാം, അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യാം. എനിക്ക് ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ ചേന എടുക്കാൻ തന്നെ ഭയങ്കര പേടിയായിരുന്നു എന്ന് പറയാം, ഈ ചൊറിയെന്നുള്ള കാരണം കാരണേ. ഞാൻ അവിയൽ കറിക്ക് അങ്ങനെയൊക്കെ മാത്രമേ ചേന ഇവിടെ വാങ്ങിക്കാറുള്ളായിരുന്നു. അതും എന്താ പറയുക, ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷമായിരുന്നു ഇതിൻ്റെ തൊലിയും കളഞ്ഞെടുക്കലും കട്ട് ചെയ്തെടുക്കലും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ മനസ്സിലായി അത്രയ്ക്ക് അങ്ങോട്ട് ഇച്ചിങ്ങൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം. പിന്നെ അത് ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. നല്ല സെൻസിറ്റീവ് സ്കിന്നാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇച്ചിങ് കൂടുതലായിട്ടുണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ചേന വേവാൻ ആവശ്യത്തിന്. ചില ചേന പെട്ടെന്ന് തന്നെ വെന്ത് വരും, ഇപ്പോൾ ചില ചേന വേവാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ചേനയുടെ ഇതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, എങ്ങനെ നമുക്ക് കഴിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ അടച്ചു വെക്കണമൊന്നുമില്ല, തുറന്നു വെച്ചിട്ടാണ് വേവിക്കണത്. ഇപ്പം ഈ ചേന കണ്ടില്ലേ, കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇനി ഇതിലിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇതൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില, പിന്നെ രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് ചതച്ച മുളക്. ഇപ്പൊ കണ്ടില്ലേ, ഈ ചേനയുടെ കഷ്ണങ്ങൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് മാറ്റി വയ്ക്കാം. ഇപ്പൊ ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടാവട്ടെ. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ രീതിയിലുള്ള മെഴുക്ക് പുരട്ടിയല്ലേ, അപ്പോൾ വെളിച്ചെണ്ണ തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കിനി ഇതിലേക്ക് ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ കറിവേപ്പില കൂടി ചേർക്കാം.
കറിവേപ്പില ഞാൻ കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയും കറിവേപ്പിലയും നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പൊ ഈ ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എടുത്തു വെച്ച ചതച്ച മുളക്, അതായത് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എപ്പോഴും മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കുമ്പോൾ ചില്ലി ഫ്ലേക്സ് തന്നെയായിരിക്കും നല്ലത്. സാധാരണ മുളക് പൊടി ഉപയോഗിക്കുന്നേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഉള്ളി നന്നായിട്ട് മൂത്ത് വരട്ടെ. അതോടൊപ്പം ഈ ചില്ലി ഫ്ലേക്സിന്റെ പച്ചമണം നന്നായിട്ട് മാറും വേണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കുമ്പോൾ ചെറിയുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇപ്പൊ ഈ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതോടൊപ്പം ഈ ചില്ലി ഫ്ലേക്സിന്റെ പച്ചമണം മാറിയിട്ടുമുണ്ട്. ഇത് മതി. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചേന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കുറച്ച് സമയം ഇതിലൊന്നിട്ട് വഴറ്റിയെടുക്കാം. ചേന നന്നായിട്ട് വേവണം, എന്നാൽ തന്നെയാണ് ഈ മെഴുക്കുപുരട്ടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോ ഇത് ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞ പോലെ അങ്ങോട്ട് ആക്കണില്ല. ഇപ്പൊ ചിലവർക്ക് ഇത് കുറച്ചും കൂടി കുഴഞ്ഞ ഒരു രീതിയിൽ ആയിരിക്കും കൂടുതൽ ഇഷ്ടമുണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ എടുക്കാം. എല്ലാം കൂടി ഒന്ന് ഒരു മിക്സ് ആയിട്ടുള്ള ഒരു രൂപത്തിലിരിക്കണം. ഇതൊന്ന് കുഴഞ്ഞ രീതിയിലാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതിപ്പോ ഇളക്കുമ്പോ തന്നെ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞ പോലെ ആവണുണ്ട്. ഞാനത് കാരണം ഉടച്ചൊന്നും കൊടുക്കണില്ല. ഇത് മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chena mezhukkupuratti റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളാം. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി നമുക്ക് വീണ്ടും കാണാം.